ആലപ്പുഴ ജില്ലാ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള പുസ്തകോത്സവം മെയ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ ആലപ്പുഴ എസ് ഡി കോളേജിൽ നടക്കും. ആലപ്പുഴ ജില്ലാ ലൈബ്രറി വികസന സമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള പുസ്തകോത്സവം മെയ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ ആലപ്പുഴ എസ് ഡി കോളേജിൽ എം ടി വാസുദേവൻ നഗറിൽ നടക്കും. എൺപതിലധികം പ്രസാധകരുടെ പുതിയ പുസ്തകങ്ങൾ പുസ്തകോത്സവത്തിൽ ലഭ്യമാകും. H Salam M L A പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്യും.
ആലപ്പുഴ ജില്ലാ ലൈബ്രറി വികസന സമിതിയുടെ നേതൃത്വത്തിലുള്ള ഈ വർഷത്തെ പുസ്തകോത്സവം ഗവൺമെൻറ് നേരത്തെ ഫണ്ട് തന്നതുകൊണ്ട് മെയ് മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി ആലപ്പുഴ എസ് ടി കോളേജിന്റെ കോളേജിൽ വെച്ച് നടക്കുകയാണ്. ആലപ്പുഴയുടെ ഒരു സാംസ്കാരിക ഉത്സവമാക്കിക്കൊണ്ടാണ് ഈ വർഷവും ഞങ്ങൾ അത് നടത്തുന്നത്. പ്രധാനമായും അവിടെ ഉള്ളത് ഉദ്ഘാടന സമ്മേളനം, പുസ്തക പ്രകാശനം, കവിയരങ്ങ്, കഥയരങ്ങ്, അനുസ്മരണ സമ്മേളനം, അനുമോദന സമ്മേളനം. അനുസ്മരണ സമ്മേളനം എന്ന് പറയുന്നത് എം ടി വാസുദേവൻ നായരുടെ നഗറിലാണ് എന്ന പേരിലാണ് ഈ പുസ്തകോത്സവം നടക്കുന്നത്. അപ്പോൾ എം ടി വാസുദേവൻ നായർ ഒരു അനുസ്മരണം അവിടെ മലയാള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായത്തോട്, കോളേജിലെ മലയാള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹകരണത്തോടു കൂടി നടക്കും. ഒപ്പം തായാട്ട് ശങ്കരൻ്റെ നൂറാം ചരം ജന്മവാർഷികം നൂറാം ജന്മവാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തായാട്ട് ശങ്കരൻ തായാട്ട് ശങ്കരനെ ഞങ്ങൾ എടുക്കാൻ കാര്യം, തായാട്ട് ശങ്കരൻ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ തുടക്കക്കാരനാണ്. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ തുടക്കക്കാരനാണ് തായാട്ട് ശങ്കരൻ. അതുകൊണ്ട് തായാട്ട് ശങ്കരൻ്റെ നൂറാം ജന്മവാർഷികവും കൂടി ഈ അനുസ്മരണ സമ്മേളനം നടക്കും. മറ്റൊന്ന് അനുമോദന സമ്മേളനമാണ്. അനുമോദന സമ്മേളനം എന്ന് പറയുമ്പോൾ ഇരുപത്തിനാലാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് ബഹുമാനപ്പെട്ട ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഞങ്ങൾ അനുമോദനം നൽകുന്നത് സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ വായനാ മത്സരത്തിൽ ഈ ജില്ലയിൽ നിന്നാണ് ഹൈസ്കൂൾ വിഭാഗത്തിലെ കുട്ടികൾക്ക് ഒന്നാം സ്ഥാനം കിട്ടിയതും മത്സരത്തിൽ അത് പറവൂർ പബ്ലിക് ലൈബ്രറിയിലെ അഭിനവ് എന്ന് പറയുന്ന കുട്ടിക്കാണ്. മറ്റൊന്ന് മുതിർന്ന വിഭാഗം ഒന്ന്, മുതിർന്നവർക്ക് രണ്ട് വിഭാഗത്തിലാണ് മത്സരം നടക്കുന്നത്. അതിൽ മുതിർന്ന വിഭാഗം ഒന്നിൽ പറവൂർ പബ്ലിക് ലൈബ്രറിയിലെ പ്രിയങ്ക എന്ന് പറയുന്ന കുട്ടിക്കാണ് ഒന്നാം സ്ഥാനം കിട്ടിയത്.